Hello guys, once again welcome back to my YouTube channel. അപ്പോൾ വീട്ടിലെ റിനോവേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണ സെലിബ്രേഷന് പോവാട്ടോ. സാധാരണ ഞാൻ ഹോസ്പിറ്റലിലാണ് ഓണം സെലിബ്രേഷൻ മിക്കപ്പോഴും പോയിക്കൊണ്ടിരുന്നത്, കാരണം ഈ ഒപ്റ്റോമെട്രിസ്റ്റ് ആയതുകൊണ്ട്. പക്ഷേ ഈ വർഷത്തെ ഓണം ഇൻസൈറ്റിനൊപ്പമാണ് എൻ്റെ ഈ വർഷത്തെ ഓണം. അപ്പോൾ തൊടുപുഴ വെച്ചായിരുന്നു ഓണ സെലിബ്രേഷൻ. അപ്പോൾ രാവിലെ തന്നെ ബസ്സിൽ കയറിയപ്പം ഫുള്ള് പൂക്കച്ചവടക്കാരും അതും ഇതൊക്കെ ആയിരുന്നു. അവിടെ ഇരുന്ന് കെട്ടിക്കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇച്ചായനെ കണ്ടു. ഇച്ചായനെ ഞാനോട് കൂടെയാണ് പോകുന്നത്, കുഞ്ഞിനെ കൊണ്ടുപോയില്ല. അപ്പോൾ അതേ ഞങ്ങൾ സ്പോട്ടിലെത്തി ഗൈസ്. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് പലരെയും അറിയത്തില്ല. ഇതായിരുന്നു അത്തപ്പൂക്കളം ഇട്ടേക്കുന്നത്. പിന്നെ എല്ലാവരും കണ്ട് പരിചയപ്പെട്ടു. പല ബ്രാഞ്ചിലുള്ള എല്ലാവരുമായിട്ട് വന്നു. ആ ഇരിക്കുന്നതാണ് അഖില. അഖിലേനെ മിക്കപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും. വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അഖിലയാണ് നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ സദ്യ ചെന്ന വഴി സദ്യ കഴിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാം. രാത്രി നൈറ്റ് വരെ ഉണ്ട് പരിപാടി. DJയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഓണം സെലിബ്രേഷനാണ്. അത് മാത്രമല്ല ഇൻസൈറ്റിന് 10th ആനിവേഴ്സറിയും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പുറത്തു നിന്നുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് ഗെയിംസിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. 4 ടീമായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ടിബിൻസാന ടീമിലായിരുന്നു. അങ്ങനെ ഓരോ ടീമും തിരിച്ച് ഫസ്റ്റ് വരുന്നവർ 50 പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്കീമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരും പറഞ്ഞ് ഞങ്ങളാ വന്നേ ഞങ്ങളാ വന്നേ എന്നുള്ള തർക്കങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും കസേരകളിയിൽ ഫസ്റ്റ് റൗണ്ട് ഞങ്ങളുടെ ടീമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് 3 പേര് പോകുന്നുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും പെൺകുട്ടികളുടെ ഇടയിൽ ഈ ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ ഒപ്പം നിന്നത്. എന്നാലും പുള്ളി ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ഫാമിലി മെമ്പേഴ്സിനെ നമുക്ക് കൊണ്ടുവരായിരുന്നു കേട്ടോ. അപ്പം ഫസ്റ്റ് കസാരകളിയായിരുന്നു. പിന്നെയും കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇത്രയും ദൂരം പോയി വരാനുള്ളത് കൊണ്ട് പിന്നെ കുഞ്ഞു വഴക്കാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഫസ്റ്റത്തെ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ബൈ ബൈ പറഞ്ഞു പോകുന്നു. പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ. ഫൈനൽ റൗണ്ട് വരെ ഞാൻ പോയിട്ടോ. പക്ഷെ അവസാനമായപ്പോൾ ഞാൻ വിട്ടുകൊടുത്തു, പോകേണ്ടതല്ലേ, വിട്ടൊന്നും കൊടുത്തില്ല, ചെയർ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റ ബൈ പറഞ്ഞ് ഒരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ്, ആ നിൽക്കുന്ന രണ്ട് ബ്ലാക്ക് ജുബ ഇട്ടേക്കുന്നവരാണ് ഞങ്ങളുടെ MDമാര്. അതിൽ ആ ബ്ലാക്ക് ഇട്ടേക്കുന്ന ആളാണ് ടിബിൻ സാർ. അപ്പം നട്ട്മഗ് വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ പരിപാടിയും കാര്യങ്ങളെല്ലാം. പിന്നെ ഞങ്ങളൊരു ഊബറൊക്കെ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്ത് നേരെ ഞങ്ങൾ മഹാറാണിയിലോട്ട് പോയി. മഹാറാണിയിൽ ഈ വർഷത്തെ ഓണക്കോടി എടുക്കാൻ വേണ്ടി, ഞാൻ എടുത്തിരുന്ന ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് മഹാറാണിയിലാണ് പോയത്. എൻ്റെ ഓണക്കോടി ഞാൻ സീമാസിൽ നിന്നായിരുന്നു എടുത്തു കൊടുത്തത് ആലുവയിൽ. ഇത് തൊടുപുഴയിൽ മഹാറാണി പോയാണ് ഞങ്ങൾ എടുത്തത്. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം എടുത്ത് വേഗം ഇറങ്ങിയായിരുന്നു. കാരണം തിരിച്ച് എത്തണ്ടേ. എന്നിട്ട് പോലും ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ ഞാൻ എത്തിയപ്പോൾ ഒരു സമയം 9, 9:30 എങ്ങാണ്ടായി ഞാൻ എത്തിയപ്പോഴത്തേക്കും. പിന്നെ ഫീഡിങ് കുർത്തി തീരെ ഇല്ല. പിന്നെ അതിന് മേക്കപ്പ് എങ്ങനെയുണ്ടായിരുന്നു? എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. പിന്നെ കുറേ ലക്കി ഡ്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറയായിരുന്നു ഈ ലക്കി ബമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാർ ഓടിച്ചു പോകുമെന്ന്. എവിടെ? അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ എന്തായാലും അമർത്തണം കേട്ടോ. അപ്പം ആരും അമർത്തുന്നില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ ബൈ.